അനുവിന്റെ ക്രൂര കൊലപാതകത്തിൽ നടുങ്ങി നിൽക്കുകയാണ് നാട്. മുളിയങ്ങൽ റോഡിൽ നമ്മളിപ്പോൾ നിൽക്കുന്ന ഇവിടെ വെച്ചാണ് അനുവിന് പ്രതിയായ മുജീബ് ബൈക്കിൽ ലിഫ്റ്റ് നൽകുന്നത്. ഈ റോഡിലൂടെ ഏകദേശം 1 കിലോമീറ്ററിൽ താഴെ മാത്രമാണ് കൊലപാതകം നടന്ന സ്ഥലത്തേക്ക് ഉള്ളത്. കുറച്ചു ദിവസമായി സ്വന്തം വീട്ടിലായിരുന്നു അനു. സുഖമില്ലാതിരുന്ന ഭർത്താവിനെ ആശുപത്രിയിൽ കാണിക്കുന്നതിന് വേണ്ടിയാണ് അനു വീട്ടിൽ നിന്നിറങ്ങിയത്. മുളിയങ്ങലിൽ ഭർത്താവ് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അനു വളരെ അത്യാവശ്യത്തിൽ പോവുകയാണെന്ന് മനസ്സിലാക്കിയ ഇയാൾ ലിഫ്റ്റ് വേണമോ എന്ന് അനുവിനോട് ചോദിക്കുന്നു. അത്യാവശ്യമായതുകൊണ്ട് തന്നെ ലിഫ്റ്റ് വേണമെന്നാണ് അനു മറുപടി നൽകിയത്. മട്ടന്നൂരിൽ നിന്ന് മോഷ്ടിച്ച ബൈക്കിലായിരുന്നു മുജീബിന്റെ കറക്കം. മൂത്രമൊഴിക്കണമെന്ന് പറഞ്ഞാണ് തോട്ടിനരികെ ബൈക്ക് നിർത്തിയത്. ബൈക്കിൽ നിന്നിറങ്ങിയ അനുവിനെ പിന്നിൽ നിന്ന് തള്ളിയിടുകയായിരുന്നു. വീഴ്ചയിൽ തല കല്ലിലിടിച്ച് അനുവിന്റെ ബോധം നഷ്ടപ്പെട്ടു.
വിക്ടിമിന് ധൃതിയായിട്ട് ഹസ്ബൻഡ് വെയിറ്റ് ചെയ്യുന്നിടത്ത് പോകാൻ ധൃതിയുള്ളതുകൊണ്ട് ഒരു ലിഫ്റ്റ് കൊടുക്കാമെന്ന ഒരു എക്സ്ക്യൂസിൽ ബൈക്കിൽ കയറ്റുകയും എന്നിട്ട് ഹാഫ് വേ കനാൽ ഭാഗത്ത് ബൈക്ക് നിർത്തിയിട്ട് ഈ പറയുന്ന വിക്ടിമിനോട് ഒന്ന് ഇറങ്ങാൻ പറയുകയും അദ്ദേഹത്തിന് എന്തോ വാഷ്റൂം പോകണമെന്ന് പറഞ്ഞ് വിക്ടിം ഇറങ്ങി നിന്നപ്പോൾ വിക്ടിമിനെ തള്ളി കനാലിലേക്ക് ഇട്ടിട്ട്.
തള്ളിയിട്ടതിൽ അനു മരണപ്പെട്ടില്ല. ആൾ കുഴഞ്ഞുപോയി, തലയിടിച്ച് ബാക്കിൽ തലയിടിച്ച് വീണതാണ്. പക്ഷേ അത് കൽവർട്ടിൻ്റെ പുറത്താണ്. അപ്പോൾ അവിടെ നിന്നാൽ ആളുകൾ കാണുന്നുള്ളതുകൊണ്ട് ഇവരെ അനുവിനെ വലിച്ച് കൽവർട്ടിൻ്റെ അടിയിലേക്ക് ഇട്ടിട്ട് ചെളിയിൽ മുഖം താഴെ വരത്തക്ക വിധത്തിൽ തലയിൽ ചവിട്ടി പിടിച്ചാണ് മർഡർ നടത്തിയത്.
നമ്മളിപ്പോൾ നിൽക്കുന്ന ഇതാ ഇവിടെ വെച്ചാണ് അനുവിൻ്റെ മൃതദേഹം ആളുകൾ ആദ്യം കാണുന്നത്. മൃതദേഹം പിന്നെയും ഒഴുകി നീങ്ങി ആളുകൾ തടിച്ചുകൂടി നിൽക്കുന്ന സ്ഥലം കാണാം. അവിടെ വെച്ചാണ് മൃതദേഹം പോലീസും നാട്ടുകാരും ചേർന്ന് പുറത്തെടുക്കുന്നത്.
12 മണിക്ക് ആകുമ്പോൾ കണ്ടതിന് ശേഷം ഞാനാണ് ഇറങ്ങി, പിന്നെ പോലീസുകാർ പറഞ്ഞുകൊണ്ട് ഇറങ്ങി മുഖം കാണണമെന്ന് പറഞ്ഞ് തിരിച്ചിട്ട് മുഖം കാണിച്ച് പിന്നെ അങ്ങനെ തന്നെ അത് ആദ്യമുള്ള പോലെ തന്നെ തിരിച്ച് കിടത്തി. പിന്നെ അവിടെ നിന്നൊരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞാണ് ബോഡി പുറത്തെടുക്കുന്നത്.
50-ലധികം മോഷണക്കേസുകളിൽ പ്രതിയാണ് കൊണ്ടോട്ടി മുജീബ് എന്ന പേരിൽ കുപ്രസിദ്ധനായ മുജീബ് റഹ്മാൻ. സ്ത്രീകളെ ആക്രമിച്ച് ആഭരണങ്ങൾ കവരുകയായിരുന്നു ഇയാളുടെ സ്ഥിരം രീതി. 100ഓളം CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് പ്രതി സഞ്ചരിച്ച ബൈക്കിന്റെ നമ്പർ തിരിച്ചറിഞ്ഞത്.
ഈ പറയുന്ന ബൈക്കിൻ്റെ മൂവ്മെൻറ്റ് നമുക്ക് പ്രോപ്പറായിട്ട് അറിയാൻ വേണ്ടിയിട്ട് പരിസരത്തുള്ള CCTV ക്യാമറകളും സമീപ ജില്ലയിലും നമ്മുടെ ജില്ലയിലും ഔട്ട്സൈഡ് ഡിസ്ട്രിക്റ്റും ഓൾമോസ്റ്റ് 100 CCTV cameras നമുക്ക് നമ്മൾ നോക്കിയിട്ടുണ്ട്.
പ്രതിക്ക് പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണമെന്നാണ് പറയാനുള്ളത്.
പുറത്ത് വിട്ടാൽ ഞങ്ങൾക്കല്ല ഇനി ഈ നാട്ടിൽ കൂടെ നടക്കണ്ടേ? അതുകൊണ്ട് ഞങ്ങൾക്കെല്ലാം ഇപ്പം പേടിയാണ്, ആരും ഇറങ്ങുന്നില്ല.
ഇന്നിപ്പോൾ ഇവർക്ക് വന്ന് നാളെ മേള മക്കൾക്കും വരികയല്ലേ.
കുട്ടികൾക്ക് ഇനി ഇങ്ങനത്തെ ഒരു അനുഭവം വരാൻ സാധിക്കരുത്. ഇവനെ ഇത് കൊണ്ട് കൈകാര്യം ചെയ്യണം. പുറത്ത് വിട്ടാൽ ഇനിയും നാളെ ഇനി ഇറങ്ങി പുറപ്പെടും.
എനിക്കുണ്ട് മക്കളും നടക്കാൻ. ഇതുപോലത്തെ ഒരു അവസരമല്ലേ വരിക, അതുണ്ടാകരുതിന്.
കൊണ്ടോട്ടിയിലെ വീട്ടിൽ വെച്ചാണ് പ്രതിയെ ബലപ്രയോഗത്തിലൂടെ പോലീസ് പിടികൂടിയത്. കത്തി ഉപയോഗിച്ച് ഇയാൾ നടത്തിയ ആക്രമണത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് പരിക്കേറ്റു. കവർന്നെടുത്ത ആഭരണങ്ങൾ പ്രതി കൊണ്ടോട്ടിയിൽ വിൽപ്പന നടത്തിയിരുന്നു. ആഭരണങ്ങൾ പോലീസ് കണ്ടെടുത്തു. വിൽക്കാൻ സഹായിച്ച കൊണ്ടോട്ടി സ്വദേശി അബൂബക്കറിനെ അറസ്റ്റ് ചെയ്തു. ഉപേക്ഷിച്ച ബൈക്ക് എടവണ്ണപ്പാറയിൽ നിന്ന് പോലീസ് കണ്ടെത്തി. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് വീട്ടിൽ നിന്നിറങ്ങിയ അനുവിനെ കാണാതാകുന്നത്. മൃതദേഹം കണ്ടെത്തിയത് പിറ്റേ ദിവസം രാവിലെ 11:30-യോടെയാണ്. ക്രൂര കൊലപാതകത്തിന്റെ നടുക്കത്തിലാണ് പ്രദേശവാസികൾ ഓരോരുത്തരും.
50-ലധികം കേസുകളിൽ ഉള്ള ഒരാൾ നാട്ടിലിറങ്ങി നടക്കുന്നുണ്ടല്ലോ. ഇത്രയും ക്രൂരനായ ഓലെ സംരക്ഷിച്ച് കൊടുക്കുന്നല്ലേ ചെയ്യുന്നത്. ശരിക്ക് ഓനെ പിടിച്ച ഏതെങ്കിലും നിയമത്തിന് ഓനെ ശക്തമായ ഒരു നിയമം എടുത്തിട്ട് ഓനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇന്നൊരു കുട്ടിക്ക് വരികേനോ?
Mathrubhumi News, Kozhikode.